ലോക ഭൂപടത്തിലെ ഒരു കൊച്ചു ദ്വീപാണ് ലങ്ക, ഇന്നത്തെ ശ്രീലങ്ക. പക്ഷേ ഈ മണ്ണ് ഒളിപ്പിച്ചുവെച്ച കഥകൾ അതിവിശാലമാണ്. ലങ്ക രാവണൻ എന്ന മഹാരാജാവിന്റെ സ്വർണ്ണ നഗരമായിരുന്നു. യുഗങ്ങൾക്ക് മുൻപ് വിശ്വകർമാവ് പണിത സ്വർണത്തിൽ തിളങ്ങിയ നഗരം. ലങ്കയുടെ ആദ്യത്തെ രാജാവ് ധനത്തിന്റെ ദേവനായ കുബേരൻ ആയിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ അർദ്ധസഹോദരൻ പത്ത് തലയുള്ള രാവണൻ കഠിനതപസ്സിലൂടെ നേടിയ ശക്തി കൊണ്ട് ലങ്ക പിടിച്ചെടുത്തു. രാവണൻ വെറുമൊരു രാക്ഷസനായിരുന്നില്ല. അദ്ദേഹം നാല് വേദങ്ങളും ആറ് ശാസ്ത്രങ്ങളും അറിയുന്ന ശിവഭക്തനായ ഒരു മഹാനായ ഭരണാധികാരിയായിരുന്നു. ആകാശത്ത് പറക്കുന്ന പുഷ്പക വിമാനത്തിൽ സഞ്ചരിച്ചാണ് അദ്ദേഹം ലോകം ഭരിച്ചത്. പക്ഷേ രാമന്റെ ഭാര്യയായ സീതാദേവിയെ തട്ടിക്കൊണ്ടുവന്നത് ആ രാജ്യത്തിന്റെ ശാപമായി. സീതയെ വീണ്ടെടുക്കുന്നതിനായി രാമസേതു എന്ന പാലം കടന്ന് ശ്രീരാമൻ ലങ്കയിലെത്തി. പിന്നീട് ഭീകരമായ യുദ്ധം നടന്നു. ഒടുവിൽ രാവണൻ വീണു. അദ്ദേഹത്തിന്റെ സ്വർണ്ണനഗരം അഗ്നിക്കിരയായി. രാവണന്റെ കാലത്തിനു ശേഷം ലങ്ക ശാന്തമായി. പിന്നീട് ഈ ദ്വീപിലേക്ക് എത്തിയത് ബുദ്ധന്റെ സന്ദേശങ്ങളാണ്. അശോക ചക്രവർത്തിയുടെ മകൻ മഹീന്ദ്രൻ വന്നതോടെ ലങ്ക ബുദ്ധമതത്തിന്റെ പ്രധാന കേന്ദ്രമായി മാറി. എന്നാൽ ഈ ശാന്തമായ ദ്വീപിനെ വിദേശ ശക്തികൾ വെറുതെ വിട്ടില്ല. പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ. അവർ ഈ നാടിനെ ഭരിച്ചു, ചൂഷണം ചെയ്തു. സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും സിംഹളരും തമിഴരും തമ്മിലുള്ള ആഭ്യന്തര യുദ്ധം ഈ നാടിനെ രക്തത്തിൽ മുക്കി. വർഷങ്ങൾ നീണ്ട ആ ദുരന്തങ്ങൾ രാജ്യത്തെ സാമ്പത്തികമായും തകർത്തു. ഇന്ന് ലങ്കയെ നോക്കുമ്പോൾ അത് രാവണന്റെ പ്രതാപത്തിന്റെയും ബുദ്ധന്റെ ശാന്തിയുടെയും യുദ്ധത്തിന്റെ കണ്ണീരിന്റെയും കഥകൾ ഒരുമിച്ച് പറയുന്ന ഒരു ഭൂമിയാണ്. ഓരോ യാത്രക്കാരനും ഈ ദ്വീപ് ഒരുപാട് രഹസ്യങ്ങൾ സമ്മാനിക്കും. നിങ്ങളുടെ അഭിപ്രായത്തിൽ ലങ്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് കമന്റ് ചെയ്യുക. കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ.